അവന്റെ കൂട്ടുകാരെല്ലാം കൂടെ ചെലവിന് കൊടുക്കണമെന്ന് കൂട്ടുകാരെല്ലാം കൂടെ ടൂറിന് പോലവിന് കൊടുക്കണം കൊടുക്കണം ഞാൻ അതല്ലെന്ന് കുഞ്ഞിന് എന്തെങ്കിലും കൈമണി കൊടുക്കാനെന്ന് കാണാൻ ണാൻ പോവൻ ഇരിക്കാൻ പറ മൂന്നാർ എന്തോ കാണാൻ പോവുകടാ നീ വീട്ടിൽ നിന്ന് രണ്ട് മരമോന്ത കാണൂല്ലേ ഇന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത കാണുന്നില്ലയോ നാട്ടിലങ്ങാണെ പോയി നല്ലൊരു മോന്ത കാണും അവൻ രണ്ടു മോന്ത കാര്യമാല്ലോ പറഞ്ഞു ഞാൻ കട്ട് പറഞ്ഞാൽ ഞാനിപ്പോ കട്ടിടന്നിട്ടേ അവൻ പറയുന്ന എന്നോടും ഞാൻ പറയുന്ന അവനോടും പറഞ്ഞാൽ മതിയല്ലോ തീർന്നല്ലോ പഠിക്കണ്ടല്ലോ മിടിക്കുക പൈസ വല്ലതും കൊടുക്കുന്നത് എത്ര വേണം ചൈന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുറച്ചു രണ്ടായിരത്തി അഞ്ഞൂറ് നിനക്ക് നിരക്കാൻ പോകുന്നില്ല അയ്യായിരം രൂപ വേണം